Devamrutham.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനവുമായി ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുകമ്പാദശകവും ആധുനിക ലോകവും എന്ന നമ്മുടെ പ്രഭാഷണ വിഷയം തുടരുകയാണ്. നമ്മളിന്ന് അനുകമ്പാദശകത്തിൻ്റെ അഞ്ചാം പദ്യത്തിലേക്ക് അഞ്ചാം പദ്യത്തെ കൂടുതൽ അടുത്തറിയാനുള്ള ശ്രമം നടത്തുകയാണ്. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാമുരുവാർന്നിങ്ങ് അനുകമ്പ നിന്നിടും. ഭഗവാൻ കഴിഞ്ഞ ലക്കം നമ്മൾ പരാമർശിച്ച ആ ഒരു വിഷയത്തിൽ തൻ്റെ നിലപാട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എങ്ങനെയും ഈ ലോകത്ത് കീർത്തി നേടുവാനായിട്ട് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ ബോധസത്യത്തെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, ശരിക്കും നീ കീർത്തിമാനാകണമെന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണം? നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ആറ് വികാരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വരും ആറ് വിധം വികാരവും. ആ ആറ് വിധം വികാരങ്ങൾ, ഒന്ന് ജനിക്കുക, മറ്റൊന്ന് ജീവിക്കുക, പരിണമിക്കുക, പിന്നെ നാം പെരുകുന്നു, പിന്നെ നാം ക്ഷയിക്കുന്നു, പിന്നെ നാം നശിക്കുന്നു. ഇതാണ് ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ.
നമ്മുടെ ശരീരത്തിന് വരുന്ന ആറ് അവസ്ഥകൾ ഇതൊക്കെയാണ്. ഈ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴത്തേക്ക് ശരീരം അതിനനുസരിച്ചിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ ബാലസ്ഥാവൽ ക്രീഡാസക്ത, തരുണസ്ഥാവൽ തരുണീസക്ത, വൃദ്ധസ്ഥാവൽ ചിന്താസക്ത. ഇത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. ബാല്യത്തിൽ കളിക്കുന്നതിലായിരിക്കും, ക്രീഡകളിലായിരിക്കും താല്പര്യം. യൗവനമാകുമ്പോൾ ആ താല്പര്യം തരുണിയിലേക്ക് മാറുന്നു, യുവതിയിലേക്ക്, സ്ത്രീകളിലേക്കുള്ള താല്പര്യമായിട്ട് മാറുന്നു. വൃദ്ധരാകുമ്പോഴത്തേക്ക് നമ്മുടെ ആകുലതകളിലേക്ക് മാറുന്നു നമ്മുടെ ശ്രദ്ധ. അയ്യോ വയ്യ, അയ്യോ എനിക്ക് കിട്ടിയില്ല എന്നുള്ള ആകുലതകളിലേക്ക് മാറുന്നു നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ സങ്കല്പവുമെല്ലാം. ഈ അവസ്ഥ ഭഗവാൻ ആറായിട്ട് വിഭജിച്ച് നമ്മെ ബോധിപ്പിക്കുകയാണ്. പക്ഷേ ഈ അവസ്ഥകളിലൂടെ ഒന്നും കടന്നു പോകാത്ത ഒന്നുണ്ട്, അത് അറിവാണ്. എല്ലായിടവും നിറഞ്ഞ് നമ്മിലും നിറഞ്ഞിരിക്കുന്ന ആ അറിവ്, ആ അറിവിനെ നമ്മൾ അഹന്ത കൊണ്ട്, ആ അഹന്തയിലുണ്ടാകുന്ന സങ്കല്പ വികല്പങ്ങൾ കൊണ്ട്, ആ സങ്കല്പ വികല്പങ്ങൾ ചേർന്നുണ്ടാകുന്ന മനസ്സുകൊണ്ട്, അതിലുണരുന്ന ചിന്തകൾ കൊണ്ടൊക്കെ മറച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ചിന്തയുടെ മണ്ഡലത്തിൽ, സങ്കല്പത്തിൻ്റെ മണ്ഡലത്തിൽ, ശരീരത്തിൻ്റെ മണ്ഡലത്തിലൊക്കെ നമുക്ക് ആറവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ അറിവാകുന്ന ആത്മാവ്, അതിന് ഈ ഭേദങ്ങൾ ഒന്നും ഉണ്ടാവുന്നില്ല. നാം ജീവിതത്തിലൂടെ ചെയ്യേണ്ടത് ഈ അറിവിനെ, ഈ ആത്മബോധത്തെ, ഈ പരമമായിരിക്കുന്ന ജ്ഞാനത്തെ നമ്മുടെ ഉള്ളിൽ ഉണർത്തിക്കൊണ്ടുവരിക, വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ശങ്കരാചാര്യർ ചൂണ്ടിക്കാണിച്ച പോലെ വാർദ്ധക്യത്തിലെ ആകുലത നമ്മെ ബാധിക്കില്ല, യൗവനത്തിലെ ആസക്തി നമ്മെ ബാധിക്കില്ല, ബാല്യത്തിലെ ഉപയോഗമില്ലാത്ത ക്രീഡാരീതികളും നമ്മെ ബാധിക്കുകയില്ല. പടിപടിയായിട്ട് ഈ സങ്കല്പങ്ങളെ ശുദ്ധമാക്കിക്കൊണ്ട്, ചിന്തയെ ശുദ്ധമാക്കിക്കൊണ്ട്, വാക്കിനെ ശുദ്ധമാക്കിക്കൊണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നാം ഈ മായയുടെ മറ, നമുക്കും ഈ പരമമായിരിക്കുന്ന അറിവിനുമിടയിലുള്ള ആ മായയുടെ മറ നീക്കി നീക്കി അത് തെളിച്ചെടുത്താൽ നമ്മിൽ അനുകമ്പയാകുന്ന അറിവ് നിറയും. ആ അനുകമ്പയാകുന്ന അറിവ് ഉപയോഗിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നാം ഈ ലോകത്തിന് വേണ്ടപ്പെട്ടവരായിട്ട് മാറും. അങ്ങനെ വേണ്ടപ്പെട്ടവരായി മാറിയവരാണ് നമ്മുടെ പുണ്യ പുരാണ പുരുഷന്മാരെല്ലാം, നമ്മുടെ ദൈവാവതാരങ്ങളെല്ലാം.
നാം ആരാധിക്കുന്ന ദൈവ മൂർത്തിഭാവങ്ങളൊക്കെയും ഇതുപോലെ ഉള്ളിലെ അറിവ് ഉണർത്തി അനുകമ്പാകുലരായി ഈ ലോകത്തെ സേവിച്ചപ്പോൾ അവർക്ക് ലഭിച്ച കീർത്തിയാണ് ഇന്നും നമ്മൾ അവരെ ആരാധിക്കുന്നതിലേക്ക് എത്തിച്ചു നിർത്തുന്നത്. അപ്പോൾ ശരിയായ കീർത്തി എന്ന് പറയുന്നത് അനുകമ്പയിൽ അധിഷ്ഠിതമാണ്. അറിവ് നേടുക, പരമമായിരിക്കുന്ന അറിവ് നേടുക, അതിലൂടെ അനുകമ്പയെ പ്രാപിക്കുക, ആ അനുകമ്പയിലൂടെ ലോകസേവ ചെയ്യുക. അപ്പോൾ നമുക്കൊരു കീർത്തി ഉണ്ടാവും. ആ കീർത്തി ഉണ്ടാവണമെന്ന് അനുകമ്പാകുലൻ ആഗ്രഹിക്കുന്നില്ല. അവൻ കീർത്തിക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. അനുകമ്പാകുലൻ കീർത്തിയെ ആഗ്രഹിക്കാതിരിക്കും തോറും അദ്ദേഹത്തിൻ്റെ കീർത്തിയുടെ സുഗന്ധം, തെളിച്ചം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആഗ്രഹിക്കാതിരിക്കുന്നതിനാണ് നമ്മുടെ ഉള്ളിൽ സ്ഥാനം കൂടുന്നത്. അപ്പോൾ ആഗ്രഹിക്കാതെയുള്ള ആ കീർത്തി അയാളിൽ വർദ്ധിച്ചു വന്നിട്ട് ഇയാളുടെ ഉരുവിട്ടാലും ഇയാളുടെ ശരീരം വിട്ടാലും ഈ കീർത്തി എക്കാലവും നിലനിൽക്കും. അനുകമ്പയിലൂടെ നേടുന്ന കീർത്തിയാണ് ഏറ്റവും നല്ല കീർത്തി എന്ന് നമ്മെ ബോധിപ്പിക്കുന്നു sree narayana gurudevan. ആധുനിക ലോകത്തെ ബോധിപ്പിക്കുന്നു sree narayana gurudevan ഈ പദ്യത്തിലൂടെ. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം അറിവിൻ്റെ സാഗരം.
ഹൃദയത്തെ നല്ലവണ്ണം സൂക്ഷിച്ചില്ലെങ്കിൽ അവരവരോടും മറ്റുള്ളവരോടും അനുകമ്പയുണ്ടാവില്ല. sree narayana gurudevan.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
Devamrutham.